കല്ലെന്താ വരയ്ക്കണ?
താഴെ.
കാറാ?
ആ.
ഏത് കാറാ?
അച്ഛ.
അച്ഛൻ്റെ കാറാ?
അച്ഛ. അം ട.
അച്ഛൻ്റെ കാറിൻ്റെ കളർ എന്താ കല്ലോ? ഏ?
ട.
ഉച്ചേ ബ്ലൂ.
ബു.
ആ, എന്താ കാറിൻ്റെ കളറ്?
ളു. ബു.
ബ്ലൂ.
ബു.
കല്ലൂനി, കല്ലൂനുണ്ടല്ലോ, അച്ഛൻ്റെ കാറിഷ്ടം, ഏ അച്ചാച്ചൻ്റെ ഓട്ടോച്ച ഇഷ്ടം
ആ. ഊറ്റ.
ആണോ?
ആ.
ഓട്ടോറിക്ഷയിൽ പോകാനാണോ സുഖം?
ആ.
ഓട്ടോറിക്ഷയിൽ പോകാനാ സുഖം?
ആ.
കാറിൽ പോകാൻ സുഖമില്ല?
ഇല്ല.
ഇല്ല അല്ലേ?
ആ.
അപ്പം നമുക്ക് അച്ഛനോട് ഖത്തറിൽ ഓട്ടോറിക്ഷ വാങ്ങാൻ പറയാം. പറഞ്ഞാലോ?
ആ.
ഏ
ആ. ആന.
ആനേനെ വാങ്ങണ?
ആ.
ഏ
ൂതു പുത്തി തിരു.
ഏ
തുതു.
എന്ത് എന്ത് തീരുന്ന?
തിരു. തിരു. തിരു.
എന്താടാ പൊന്ന?
ചോരു. തിരു.
എന്താ കല്ലുവിന് ഓട്ടോറിക്ഷ ഇഷ്ടം, കാർ എന്താ ഇഷ്ടമില്ലാത്തത്? ഏ
ഇല്ല.
ഇഷ്ട?
ഇല്ല.
കാർ ഇഷ്ടല്ല. ഏ കാർ ഇഷ്ടാണോ?
ഇല്ല.
ഇല്ല. ഓട്ടോറിക്ഷ ഇഷ്ടാ?
ഇല്ല.
ഇല്ലേ?
താഴെ.
കാർ ഇഷ്ടം?
ആ.
നീ എന്തോ എന്താടി നിറം മാറി നിറം മാറി നിറം മാറിയിട്ട്. നിനക്ക് അച്ഛ ഇനി ലാസ്റ്റ് അച്ഛ അമ്മ ചോദിക്കാം, അച്ഛൻ്റെ കാറ് ഇഷ്ടം, അച്ചാച്ചൻ്റെ ഓട്ടോറിക്ഷ ഇഷ്ടം?
ഓട്ടിട്ട.
അപ്പൊ ഖത്തറിൽ ഓട്ടോറിക്ഷ വാങ്ങാം നമുക്ക്, കാറ് വിൽക്കാം നമുക്ക്,
ആ.
കാറ് വേറെ മാമന് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അച്ഛനോട് ഓട്ടോറിക്ഷ എടുക്കാൻ പറയാം.
ആ. ആ.
ട്ടാ.
ആ.
എന്നിട്ട് ഓട്ടോറിക്ഷയിൽ നമുക്ക് ഖത്തറിൽ എവിടേക്കാ പോണ്ടേ?
ഓട്ടിട്ട.
ഓട്ടോറിക്ഷയിൽ അച്ഛനും കല്ലും അമ്മയും കൂടിയിട്ട് ഓട്ടോറിക്ഷയിൽ ഖത്തറിൽ എവിടേക്കാ പോണ്ടേ? എവിടേക്കാ പോണ്ടേ? കയ്യിലെഴുതരുത്, കയ്യിലെഴുതരുത്.
ആ.
എവിടേക്കാ പോണ്ടേ ഓട്ടോറിക്ഷയിൽ ഖത്തറിൽ?
ആ.
ആ
ആന.
ആന ഉണ്ടാവില്ലേ, ഒട്ടകത്തിനെ കാണാൻ പോവാ. ഏ ആ പിന്നെ എവിടേക്കാ പോണ്ടേ?
ആ.
പിന്നെ എവിടേക്കാ പോണ്ടേ?
നൊണ്ടു.
ഏ
നുണ്ടു.
പിന്നെ ഖത്തറിൽ എവിടേക്കാ നമ്മൾ കാറിൽ പോവാറ്? അവിടേക്കൊക്കെ ഓട്ടോറിക്ഷയിൽ പോവാം. ഖത്തറിൽ എവിടേക്കൊക്കെ പോവാറ് നമ്മൾ?
യാ
പറയ്, എവിടേക്ക് പോവാറ് നമ്മൾ? അച്ഛ അച്ഛ അച്ഛൻ കല്ലുവിനെ എവിടേക്കൊക്കെ കൊണ്ടുപോവാറ്?
താടി
ഏ അച്ഛൻ എവിടേക്ക് കൊണ്ടുപോവാറ്?
പാച്ചി
പാർക്ക്. ആ, പിന്നെ മാളിലേക്ക്.
മലി
പിന്നെ
യു
സൂല്. ആ, പിന്നെ
തോട്ടേ തോട്ടേ
ഏ ആ, ജോക്കർ കാണാൻ കൊണ്ടുപോയില്ലേ?
ആ
ആ,
തോട്ടേ
ജോക്കർ കാണാൻ പോയി. അപ്പൊ ഇനി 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 പാർക്കും മാളും ജോക്കറൊക്കെ കാണാൻ പോകുമ്പോ നമ്മൾ ഓട്ടോറിക്ഷയില പോവാ അല്ലേ? ഏ ഓട്ടോറിക്ഷയിൽ പോവാ അല്ലേ? ആ, ഏത് ഓട്ടോറിക്ഷ വേണ്ടേ? ഏത് കളർ ഓട്ടോറിക്ഷ വേണ്ടേ?
ബോളു ഹാ
ബ്ലൂ മതിയാ? ബ്ലൂ ഓട്ടോറിക്ഷ മതിയാ? ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.